Hi friends.
താഴ്വരയിലെ അഗാധമായ വനങ്ങളിൽ വസിക്കുന്ന പെൺമനുഷ്യരൂപമുള്ള ജീവിയെക്കുറിച്ച് കാശ്മീരിലെ ജനങ്ങൾക്ക് വളരെ കുറച്ച് അറിവേ ഉണ്ടായിരുന്നുള്ളൂ. ഒരിക്കൽ ഒരു പുരുഷൻ അവളുടെ അടിമത്തത്തിൽ നിന്നും ഗ്രാമത്തിലേക്ക് മടങ്ങുന്നത് വരെ. നീണ്ട മുടിയും കൂർത്ത മൂക്കും ചിറകുകളും വിപരീത പദങ്ങളുമുള്ള മന്ത്രവാദിയെ പോലെ അസാധാരണമാം വിധം സുന്ദരിയാണെന്ന് അദ്ദേഹം അവളെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നു. ഈ മനുഷ്യൻ ഒരു ശക്തനായ കർഷകനായിരുന്നു.
ഈ നിഗൂഢജീവി ഇയാളെ യാദൃശ്ചികമായി കൊണ്ടുപോയി.
അവൻ തന്റെ കഥ വിവരിക്കുകയും വിശദീകരിക്കുകയും ചെയ്തു. ഒരു രന്തസിന്റെ ശക്തി അവളുടെ മുടിയിലും നഖത്തിലുമുണ്ട്. ഒരു കൂട്ടാളിക്ക് വേണ്ടിയുള്ള അവളുടെ തിരച്ചിൽ പൂർത്തിയാക്കാൻ എപ്പോഴും പുരുഷ മനുഷ്യരെ അവൾ തിരയുന്നു. എല്ലാ വർഷവും കാശ്മീരിലെ വാർത്താ ഏജൻസികൾ രന്തസ് അതിന്റെ പേരിൽ മിഥ്യയും സത്യവുമായ കാര്യങ്ങൾ എഴുതാറുണ്ട്. താഴ്വരയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് രന്തസിനെ കണ്ടതായി കിംവദന്തികൾ പ്രചരിക്കുന്നുമുണ്ട്. ചില വ്യക്തികളെ കാണാതാവുകയും അവൾ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. അത് ഒരു ശരാശരി കാശ്മീരിയുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി ഈ മിഥ്യയെ മാറ്റി. കോഷൂരുക്കൾ അവളെ രന്തസ് എന്ന് നാമകരണം ചെയ്തു. ഗുജറുകളും ബക്കാർവാളുകളും അവൾക്ക് വൻബുദ്ധി എന്ന പേര് നൽകി. പിന്നീടത് വനങ്ങളിലെ സ്ത്രീ എന്നതിലേക്ക് വിവർത്തനം ചെയ്തു. ഈ മനുഷ്യരൂപത്തിലുള്ള ജീവിയുടെ ഒരു പുരുഷ പതിപ്പും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അതിനെ വനങ്ങളുടെ പുരുഷൻ എന്നർത്ഥം വരുന്ന വൻബുദ്ധ എന്ന് വിളിക്കുന്നു. എന്നിരുന്നാലും പുരുഷ പതിപ്പിന്റെ ജനസംഖ്യ വളരെ കുറവാണെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം വൻബുദ്ധയെ കണ്ടതിന്റെ കഥകളൊന്നുമില്ല. കൊടും കാടുകളിലേക്ക് കടക്കുന്നതിൽ നിന്ന് കുട്ടികളെ ഭയപ്പെടുത്തുന്നതിനും കാട്ടിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്നതിനും ദന്തസിന്റെ കഥകൾ ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും കാശ്മീരിലെ പുരുഷൻ ഈ മാന്ത്രിക രന്തസിനെ കാശ്മീർ നിഗൂഢതകളുടെ താഴ്വരയാണ്.
ഇപ്പോഴും ഭയപ്പെടുന്നു.
പുറത്തുനിന്ന് മനോഹരമായ കാടാണ്, അകത്തുനിന്ന് പലപ്പോഴും അപകടകരവും വന്യവുമാണെന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. കാടുകൾ നിബിഡവും ഉള്ളിൽ നിന്ന് വന്യവുമാണ്. ഈ കാടുകൾക്കുള്ളിൽ ഇനിയും എന്തെല്ലാം മറഞ്ഞിരിക്കുന്നു എന്ന് ആർക്കും അറിയില്ല. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.